രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മാലാഖമാർ കൊണ്ടാടിയ ക്രിസ്തുവിൻ്റെ ജനനം അനുസ്മരിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് സമാഗതമായിരിക്കുന്നു. ദൈവപുത്രനായ ക്രിസ്തുവിനെ ഇന്നും കേൾക്കുവാൻ എവിടെ പോകണമെന്നും കാണുവാൻ എവിടെ നോക്കണമെന്നുമുള്ള അന്വേഷണമാണ് ജോയ് വാഴയിൽ രചിച്ച പോവുക നോക്കുക എന്ന kavitha. kavitha ആലപിച്ചിരിക്കുന്നത് ശ്രീമതി ശ്രീദേവി എസ് തൊടുപുഴ. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് ഈ kavitha സമർപ്പിക്കുന്നു.
ഒന്നു കാണുവാനെങ്ങു ഞാൻ നോക്കണം, ഒന്നു കേൾക്കുവാനെങ്ങു ഞാൻ പോകണം. പാതയെങ്ങുമിരുൾ നിറഞ്ഞിടവേ, പാതകങ്ങളലറിത്തിമിർക്കവേ, ഒന്നു കാണുവാനെങ്ങു ഞാൻ നോക്കണം, ഒന്നു കേൾക്കുവാനെങ്ങു ഞാൻ പോകണം. ഭാഷയല്ലധികാരഭാസല്ലതിൻവേഷമല്ല വിത്താഭയുമല്ലവൻ, വാളിലല്ല കുടിലതന്ത്രത്തിലല്ലാളിടുന്നവൻ തൻ മഹാദർശനം. ഒന്നു കാണുവാനെങ്ങു ഞാൻ നോക്കണം, ഒന്നു കേൾക്കുവാനെങ്ങു ഞാൻ പോകണം. കാൺമതെങ്ങ് പുലരി പോൽ പുഞ്ചിരി, കേൾപ്പതെങ്ങരുമാർദ്രഭാവധ്വനി, മിന്നുവതെങ്ങു സന്മതി താരകം, വെന്നുവതെങ്ങു സോദരഭാവുകം. അങ്ങു പോവുക കാണുവാൻ ക്രിസ്തുവേ, അങ്ങു പോവുക കേൾക്കുവാൻ ക്രിസ്തുവേ. എങ്ങു വേദന വിങ്ങുന്ന ഹൃത്തടം, തിങ്ങുമാറൊഴുകുന്നു ദയാമൃതം. എങ്ങനീതി തൻ ദർപ്പമോടുക്കുവാൻ പൊങ്ങിടുന്നൊരു ചാട്ടവാറിൻ ധ്വനി. എങ്ങു വേദന വിങ്ങുന്ന ഹൃത്തടം, തിങ്ങുമാറൊഴുകുന്നു ദയാമൃതം. എങ്ങനീതി തൻ ദർപ്പമോടുക്കുവാൻ പൊങ്ങിടുന്നൊരു ചാട്ടവാറിൻ ധ്വനി. എങ്ങു സാന്ത്വന സ്നേഹവായ്പിൽ കുതിർന്നശ്രുവാനന്ദമായൊഴുകിയിടുന്നു.
അങ്ങു കാണും മനുഷ്യപുത്രൻ, അങ്ങു കാണും മനുഷ്യപുത്രൻ, പോവുകങ്ങു കാണും വെളിച്ചവും സത്യവും. ചുറ്റിടാം തടസ്സങ്ങൾ സന്ദേഹവും, തെറ്റിടാം വഴി ലോഭമോഹങ്ങളാൽ, പറ്റിടാം പല നഷ്ടങ്ങൾ എങ്കിലും ചെറ്റിട കലങ്ങിടൊലാ മാനസം. പോകതാരകം കാട്ടിടും വെണ്മയിൽ, പോകമാലാഖമാരെഴുമുണ്മയിൽ. പോവുകങ്ങൊന്നു കാണുവാൻ ക്രിസ്തുവേ, പോവുകങ്ങൊന്നു കേൾക്കുവാൻ ക്രിസ്തുവേ. പോവുകങ്ങൊന്നു കാണുവാൻ ക്രിസ്തുവേ, പോവുകങ്ങൊന്നു കേൾക്കുവാൻ ക്രിസ്തുവേ.